നമസ്കാരം. ഒരു വീഡിയോ എടുക്കാൻ വന്നിട്ട് ആദ്യമായിട്ടാണ് ഞാനിങ്ങനെ ചിരിച്ച് മറിയുന്നത് കേട്ടോ. അതായത് ഗ്രാമവേദിയുടെ ഓണാഘോഷ പരിപാടികളിൽ ചിരിച്ച് ചിരിച്ച് ആളുകളെ കയ്യിലെടുത്ത രണ്ട് ചേച്ചിമാരാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ അവരെ തേടി നമ്മൾ എത്തിയിരിക്കുകയാണ് കേട്ടോ. നമ്മുടെ നാട്ടുകാരാണ്, കിഴക്കേക്കല്ലട പഞ്ചായത്തിലെ ആൾക്കാരുടെ മുന്നിലേക്ക് നമ്മൾ വരുവാണ് കേട്ടോ. ഇവരെ ഗ്രാമവേദി എന്ന് പറയുന്ന ക്ലബ്ബിൽ ഓണാഘോഷ പരിപാടിയിൽ ഇവർ വർഷങ്ങളായിട്ട് ഇങ്ങനെ ചിരി മത്സരത്തിലൊക്കെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ്. അപ്പം നമുക്ക് ഇവരെ ഒന്ന് വിശദമായിട്ട് പരിചയപ്പെടാം. അപ്പം നിങ്ങൾ ചിരിക്കാൻ തയ്യാറായിക്കോ, ഞങ്ങളും ചിരി തുടങ്ങാൻ പോവാ അല്ലേ?
ആ, ചിരിക്കാം.
അതെ, വളരെ മനോഹരമായ ചിരിയാണ് നമുക്ക് ചേച്ചിമാർ സമ്മാനിച്ചത്. വത്സല ചേച്ചിയും സൂര്യകല ചേച്ചിയുമാണ് എന്നോടൊപ്പം ഉള്ളത്. അപ്പോൾ നമ്മൾ നിൽക്കുന്നത് മതിലകത്താണ്. അപ്പോൾ ചേച്ചിമാരെ, എന്താ നിങ്ങളിങ്ങനെ ചിരിച്ച് വൈറലായിരിക്കുകയാണ്? എപ്പോഴും ചിരിയാണോ?
എപ്പോഴും ചിരിക്കാം.
ആ, വീട്ടിൽ ആൾക്കാരൊക്കെ ഇപ്പോൾ എന്താ പറയുന്നത്, സമ്മാനമൊക്കെ കിട്ടിയപ്പോൾ?
എല്ലാവർക്കും സന്തോഷം.
ഇപ്പോൾ ചേച്ചിയാണ് ചിരിച്ച് ഫസ്റ്റ് വാങ്ങിച്ചതെങ്കിലും സെക്കൻഡ് വാങ്ങിച്ച ചേച്ചിയാണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. അപ്പോൾ ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അതെ അതെ, സന്തോഷം തോന്നി.
ആ, ഒരുപാട് സന്തോഷം തോന്നി.
പിന്നെ ഒരുപാട് സന്തോഷം.
അപ്പോൾ നിങ്ങൾ അയൽക്കാരാണോ?
ആൾക്കാരും ബന്ധുക്കാരും എല്ലാം കൂടെ.
എല്ലാ ആളാണ്. അപ്പോൾ ഇങ്ങനെ ഓണാഘോഷ പരിപാടിയിലൊക്കെ ഇപ്പം കൊച്ചു പിള്ളേരെ പരിപാടിയിലൊക്കെ ആണല്ലോ അമ്മമാരൊക്കെ കയറി വിജയ സമ്മാനം വാങ്ങിക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
ഞങ്ങളെല്ലാ പരിപാടിക്കും ചേരും. ഇവിടെ പ്രായഭേദമൊന്നുമില്ല. എല്ലാം എന്ത് പരിപാടിക്കും ഞങ്ങളിപ്പം മുപ്പത്തഞ്ച് വർഷമായി ഈ ഗ്രാമവേദി ക്ലബ്ബുണ്ടായിട്ട്.
ഞങ്ങളുടെ ക്ലബ്ബിൽ പ്രായഭേദമില്ല,
ഇവിടെ പിന്നെ അവർക്കൊരു അടിസ്ഥാനമില്ലെന്നേ ഉള്ളൂ. ഇവിടെ ഞങ്ങളുടെ പരിപാടിയൊക്കെ നടത്തുന്നത്. അതിലൊരു മുപ്പത് വർഷം കൊണ്ട് ഞാൻ ചിരിക്കുന്നുണ്ട്. പിന്നെ അവർ പ്രൈസ് തരും, ഞാൻ മേടിക്കും. പിന്നെ എൻ്റെ കൂടെ വേറൊരു അമ്മയുണ്ടായിരുന്നു, എൻ്റെ ഒരു നാത്തൂനുണ്ടായിരുന്നു, അവർ ചിരിക്കുമായിരുന്നു. അങ്ങനെ നാത്തൂൻ മരിച്ചുപോയി, ആ അമ്മയും പ്രായമുള്ള ആ അമ്മയും അങ്ങ് മരിച്ചുപോയി. പിന്നെ ഞാൻ തനിയെ ചിരിക്കാൻ തുടങ്ങി. പിന്നെ അത് കഴിഞ്ഞ് അയാളും ചിരിക്കാൻ അങ്ങനെ കയറി, കിങ്ങിണി അല്ല സൂര്യകലയും കയറി. അന്ന് തൊട്ടേ ഞങ്ങൾ ചിരിക്കുന്നത്. എല്ലാ പരിപാടിക്കും ഞങ്ങൾ പങ്കെടുക്കും.
ഈ ക്ലബ്ബിലെ ഓണാഘോഷ പരിപാടികളിലെല്ലാം പങ്കെടുക്കും.
ആ, എല്ലാ പരിപാടി ആ പങ്കെടുക്കും.
എല്ലാം പങ്കെടുക്കും.
അപ്പോൾ ഈ ചിരിയൊക്കെ ഇങ്ങനെ വൈറലായതിനു ശേഷം ആരെങ്കിലും നമ്മളെ വിളിക്കുകയോ അങ്ങനെയൊക്കെ ചെയ്തോ?
ഇപ്പോൾ ഒരുപാട് പേരിങ്ങനെ വിളിച്ചുകൊണ്ടേ ഇരിക്കുക.
ആ ഹാ
ഞാനൊരു കശുവണ്ടി തൊഴിലാളിയാണ്, കമ്പനി പോകുന്നതാ.
ആ
അവിടെ എല്ലാവരും ഇപ്പോഴും ഞങ്ങൾ
അപ്പോൾ നിങ്ങൾ കശുവണ്ടി തൊഴിലാളികളാകുമ്പോഴേ അവിടെ ഇങ്ങനെ ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്ത് ഇങ്ങനെ ഒരു തമാശകളൊക്കെ പറഞ്ഞ് ചിരിയാ ചിരിയാ.
തമാശ. എല്ലാവരും ഉറക്കം വരുന്നവരൊക്കെ ഇപ്പം ഈ മൊബൈൽ ഓണാക്കി വെച്ച് എൻ്റെ ചിരി കേട്ടായിരിക്കും. ഞാനും കേട്ടിരുന്നങ്ങ് ചിരിക്കും. എല്ലാവരും പറയും ഒന്ന് ചിരിക്കാവോന്ന്. ഞാൻ പറയും ഇനി ചിരിക്കണമെങ്കിൽ എനിക്ക് കാശ് തരണമെന്ന് പറയും. അങ്ങനെ ഞങ്ങൾ ചിരിച്ചോണ്ടിരിക്കും.
അപ്പോൾ ഇപ്പം വീട്ടിലൊക്കെ ഇപ്പം ചിരിയൊക്കെ കഴിഞ്ഞ് ചിരി മത്സരമൊക്കെ കഴിഞ്ഞ് വീട്ടിലൊക്കെ പോയി അത് കഴിഞ്ഞിട്ടാണല്ലോ ഈ വീഡിയോ വൈറലാവുന്നത്.
ആന്ന്.
അപ്പോൾ ഈ വീഡിയോ വൈറലായി, അപ്പോൾ ആരാ ആദ്യമെന്ന് പറഞ്ഞ അമ്മ വൈറലായി എന്നൊക്കെ ആരാ, മക്കളാണോ പറഞ്ഞത്?
എൻ്റെ പിന്നെ മരുമോളാണ് പറഞ്ഞത്, അമ്മേ അമ്മ വൈറലായിട്ടുണ്ട്.
ആ
അത് പിറ്റേ ദിവസമാണ് പറയുന്നത്.
ആ
പിന്നെ അത് അങ്ങ് ദുബായിലൊക്കെയാണ് എൻ്റെ കൂട്ടുകാർ താണ്ടെ വിളിക്കുന്നത്. രാത്രി രണ്ട് മണി ഒരു മണിക്കൊക്കെ പിള്ളേർ വിളിച്ചിട്ട് പറയും, ശാന്തി ശാന്തി മോളെ നിൻ്റെ അമ്മ വൈറലായിട്ടുണ്ട്, ഇപ്പം ഈ ദേശം മൊത്തവും ഇത് ആ വൈറലായിക്കൊണ്ടേ ഇരിക്കുവാ, ഞങ്ങളെല്ലാം കണ്ടു കിടന്ന് ചിരിക്കുക. നേഴ്സന്മാരൊക്കെയാണ് പെൺപിള്ളേരൊക്കെ. അങ്ങനെ അവരിങ്ങനെ വിളിച്ച് ഇങ്ങനെ പറഞ്ഞ് അന്നേരം ഞാനും ആലോചിക്കുന്നു, അയ്യോ ഞാനിതെങ്ങനെ വൈറലായെന്ന് എനിക്കും അറിയത്തില്ലായിരുന്നു.
ചേച്ചി ഇപ്പം ഈ ഒരു മത്സരത്തിൽ പങ്കെടുക്കാൻ കയറിയപ്പോഴത്തേക്ക് ഇങ്ങനെ ഒരു ചിരി പ്ലാൻ ചെയ്തുകൊണ്ടാണോ പോയത്?
അല്ലല്ല, എല്ലാ പ്രാവശ്യവും ചിരിക്കുന്ന ആ ചിരി തന്നെ ഞങ്ങൾ ചിരിക്കും.
ഒരിക്കലുമല്ല. ഞങ്ങൾ സാധാ ചിരിക്കുന്ന ചിരി തന്നെ ചിരിക്കുന്നത്.
ആ അപ്പം ഞാൻ തുടങ്ങുവാണേ എന്നും പറഞ്ഞിട്ടാണ് ഒരു ചിരി തുടങ്ങി.
ഞാൻ ഞാൻ ഇതുവരെ ഞാൻ അങ്ങനെ പറഞ്ഞിട്ടില്ല.
ഈ പ്രാവശ്യം
പക്ഷേ ഇപ്പം എന്തോ എനിക്ക് തോന്നി, ഞാൻ പറഞ്ഞ ഹലോ ഞാൻ തുടങ്ങുവാന്നേ പരിപാടി എന്ന് പറഞ്ഞ് ഞാൻ ചിരിയും തുടങ്ങി. ഇതുവരെ ഈ മുപ്പത് വർഷം കൊണ്ടേ ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഇപ്പം എനിക്കതങ്ങ് തോന്നി, ഞാൻ അങ്ങനെ അങ്ങ് പറയും, ഹലോ ഞാൻ തുടങ്ങുവാന്നേ പരിപാടി.
ചിരി എങ്ങനെയാ നിർത്തിയത് പിന്നെ? ആ ചിരിച്ച ആ ഫ്ലോയിലങ്ങ്?
അത് ഇവിടെ ഓരോ പിന്നെ സമയങ്ങളുണ്ട്, അന്നേരം അവർ വിസിലടിക്കും, നിർത്താൻ പറയും.
സെക്കൻഡുണ്ട്.
ഓ, അങ്ങനെയാണ് നിർത്തിയത്.
അങ്ങനെ നിർത്തുന്നത്.
അപ്പം ഈ ചേച്ചിയുടെ ചിരി കണ്ടിട്ട് അവിടെ ഇരുന്ന ആൾക്കാരെല്ലാം ചിരിക്കുന്നത് വീഡിയോയിൽ കാണാം. അപ്പോൾ മൊത്തം ആൾക്കാർ ചിരിച്ച്.
എല്ലാവരും എല്ലാവരും ചിരിക്കും അന്നേരം.
ആ ആ പക്ഷെ ഞാൻ വിചാരിച്ചു അപ്പം ചേച്ചിക്ക് ഫസ്റ്റ് കിട്ടിയില്ല, ചേച്ചി വൈറലായി, ഈ ചേച്ചിക്കാണ് ഫസ്റ്റ് കിട്ടിയത്. അപ്പം ഞാൻ ആലോചിച്ചു എന്തുകൊണ്ടായിരിക്കും അങ്ങനെ. ഇപ്പം സാധാരണ നമ്മളൊരു വൈറൽ ചിരിയൊക്കെ ആകുമ്പോഴത്തേക്ക് അവർക്കാണല്ലോ ഫസ്റ്റ് കൊടുക്കണ്ടേ. പിന്നീടാണ് ചേച്ചിയുടെ ചിരി കേട്ടപ്പോഴാണ് മനസ്സിലായത് അർഹമായ ഒരു ഫസ്റ്റ് പ്രൈസ് തന്നെ ചേച്ചി കിട്ടിയത് അല്ലേ? എപ്പോഴും ചിരിയാ അല്ലേ? ഈ മുഖത്ത് എപ്പോഴും ചിരിയുണ്ട്.
ചിരി ചിരിക്കുന്ന മുഖമായിട്ട് നടക്കണമെന്ന് ആഗ്രഹം.
അതെ അതെ അതെ. ചിരി നമ്മളെ ആയുസ് വർദ്ധിപ്പിക്കുമെന്നാണ് പറയുന്നത്. ഏതായാലും ഇവർക്ക് എപ്പോഴും ചിരിക്കാൻ ജഗദീശ്വരൻ ആയുസ് കൊടുക്കട്ടെ. അതുപോലെ തന്നെ ഈ ഒരു ക്ലബ്ബ്, അതായത് നമുക്കിപ്പം ഈ ഒരു ചിരിയിലൂടെ ഈ അമ്മമാരിലൂടെ ഈ ഒരു ക്ലബ്ബ് ലോകമെമ്പാടും അറിയപ്പെടുവാണ്. അപ്പോൾ നമ്മുടെ ഗ്രാമങ്ങളിൽ ഇതുപോലെയുള്ള ചെറിയ ചെറിയ ഓണാഘോഷങ്ങൾ സംഘടിപ്പിക്കുന്ന കുറച്ച് നാൾ മുമ്പ് വരെ ഇതൊക്കെ നിന്ന് വന്നതാണ്. ഇപ്പോൾ വീണ്ടും അത് സജീവമായി. അതിൽ നമുക്കൊക്കെ ഒരു വലിയ സന്തോഷമാണ് അല്ലേ?
ഉണ്ട്.
ഇപ്പം ഈ ഈ പണ്ടത്തെ കുട്ടികളല്ല ഇപ്പം, ഇപ്പം എല്ലാം മൊബൈലിലും ഒക്കെ അഡിക്റ്റായിരിക്കുക.
അല്ല, ആന്ന് ആന്ന്.
അപ്പോൾ ആ അമ്മ അമ്മമാരെന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ളത് എന്താ?
എനിക്ക് ഈ മൊബൈലിനെ കുറിച്ചൊന്നും യാതൊന്നും അറിഞ്ഞൂടാ. ഇപ്പം എൻ്റെ മരുമോളുണ്ടായതുകൊണ്ട് അവൾക്ക് ഈ മൊബൈലിൻ്റെ എല്ലാം അറിയാവുന്നതുകൊണ്ട് അയാളിങ്ങനെ ഓരോന്നും എന്നെ എടുത്തിങ്ങനെ കാണിക്കും, ഓരോ നാട്ടിലൊക്കെ നടക്കുന്ന ഓരോ സംഭവങ്ങൾ, അമ്മ ഇത് കണ്ടോ അമ്മ ഇത് കണ്ടോ അമ്മേന്ന് എൻ്റെ അടുത്ത് പറഞ്ഞു തരും. അല്ലാതെ എനിക്ക് അതിനെക്കുറിച്ചൊന്നും അറിയത്തില്ല. എന്നാ എനിക്ക് സാധാ ഒരു ഫോൺ, ആരേലും വല്ല വിളിക്കുവാണെങ്കിൽ ഒന്ന് ഓടി ചെന്നെടുക്കും, അത്ര മാത്രമേ.
എനിക്ക് തോന്നുന്നേ പണ്ട് നമ്മുടെ ഹലോ സിനിമയിൽ മോഹൻലാലിൻ്റെ പോക്കറ്റിൽ ചിരിക്കുന്ന അത് കണ്ടിട്ടുണ്ടോ സിനിമ?
കണ്ടിട്ടുണ്ട്.
ആ അപ്പോൾ അതുപോലെ നിങ്ങളെ ചിരി ആരെങ്കിലും എടുത്ത് റിംഗ് ടോണൊക്കെ ആക്കിയിട്ടുണ്ടോ? അറിയാൻ പറ്റും
എന്തുവാന്നറിയത്തില്ല, അങ്ങനെയൊക്കെ ആയിരുന്നു മൊബൈലിനകത്ത് വരുന്നത്.
വരുന്നത്. അപ്പോൾ എന്തായാലും ഇപ്പം വീട്ടിലാരൊക്കെയുണ്ട്?
വീട്ടിലെൻ്റെ ഭർത്താവുണ്ട്, പിന്നെ മോനുണ്ട്. എനിക്ക് രണ്ട് മക്കളാണ് ഉള്ളത്. മോളെ കെട്ടിച്ച് ദൂരെ, അവർ കരുനാഗപ്പള്ളി മോള് താമസിക്കുന്നത്. മോന് രണ്ട് മക്കളും ഭാര്യയും.
ചേച്ചി?
എനിക്ക് ഹസ്ബൻഡും രണ്ട് പിള്ളേരും, മോളും ഒരു
ആ, അപ്പം ഞാനിവിടെ വന്നപ്പോഴേ, ഞാനിങ്ങനെ വന്നപ്പോഴത്തേക്ക് ഞാൻ വിചാരിച്ചു, ഓ ചേച്ചിമാരെന്തായാലും വീട്ടിൽ നിൽക്കുന്ന ആ നൈറ്റിയൊക്കെ ഇട്ട് നിൽക്കുമെന്നാണ് വിചാരിച്ചു. പക്ഷേ നിങ്ങളെ വൈറലായപ്പോഴത്തേക്ക് നിങ്ങളെ വേഷവിധാനം വരെ മാറ്റിക്കളഞ്ഞു.
അല്ല, ഞാൻ ജോലിക്ക്
അല്ലല്ല, ഞങ്ങൾ
ആ ആ ആ ആ ആ ഏതാ കമ്പനിയിലാണ് വർക്ക്?
പോയിട്ട് വന്നതാ. ഞാനിവിടെ ഓണമ്പലം എന്ന് പറയുന്നത്.
നൈറ്റ് ഇട്ടൊരു വീഡിയോ പോയോണ്ടാ ഞങ്ങള്.
ആ ആ ആ എന്തായാലും നിങ്ങൾ രണ്ടുപേരും, അതായത്
പിന്നെ ഞങ്ങൾക്ക് ഒരു ഈ വൈറലായ സ്ഥിതിക്ക് ഞങ്ങൾക്ക് ചിരിയോ മലയാള മനോരമ ചാനലിനകത്ത് ചിരിയോ ചിരിയോ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്.
ഓ ചേച്ചിമാരുടെ ഒരു വലിയ ആഗ്രഹമാണ് കേട്ടോ. ഇവർക്ക് രണ്ടുപേർക്കും നമ്മുടെ ചിരിയോ ചിരി എന്ന പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ അതിയായ ആഗ്രഹമുണ്ട്. ഈ വീഡിയോ കാണുന്ന അതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർക്ക് ആർക്കെങ്കിലും ഇവരെ സഹായിക്കാൻ പറ്റുമെങ്കിൽ അവരെ അവിടെ എത്തിക്കുക. എത്തിച്ചു കഴിഞ്ഞാൽ ഒരു വലിയ സന്തോഷമായിരിക്കും അല്ലേ? അപ്പോൾ നമ്മുടെ കിഴക്കേക്കല്ലട സ്വദേശികളായിട്ടുള്ള ഈ രണ്ട് ചേച്ചിമാർക്കും മനോരമയുടെ ആ ഫ്ലോറിലെത്താൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
എന്താ അവള് കേക്കുന്നേ? എനിക്ക് അറിഞ്ഞൂടാ എന്താ വേണം ദൈവമേ, ഇത് എവിടെ ചെന്ന് അവസാനിക്കും?
എനിക്കറിഞ്ഞൂടെ.
ഈ ഓണം കൊണ്ടൊരു ചിരിയിരുന്ന് നമ്മൾ എവിടെല്ലാം കേറി പോയി. ഇല്ല, എന്ത് നാട്ടുകാരും പറയുന്നു, വീട്ടുകാരും പറയുന്നു.
ചിരി എല്ലാരും അങ്ങ് അറിഞ്ഞ്.
ചേച്ചിക്ക് എന്തൊക്കെ വല്ലതും പറയാനുണ്ടോ?
എനിക്ക് കൊണ്ട് പറയാം, ഞാൻ നല്ലപ്പോഴും ഇതൊക്കെ കേൾക്കുന്നില്ലേ, എൻ്റെ ഇത്രയും പ്രായത്തിനകത്ത് വെച്ച് അത്രയും ജനങ്ങൾ എന്നെ കാണുന്നു, എനിക്ക് അതുകൊണ്ടൊരു ഭയങ്കര സന്തോഷമുണ്ട്.
എന്ന് പറഞ്ഞു.
ഇനി
കഴിഞ്ഞ പത്തിരുപത് വർഷമായി ഇവിടെ ചിരിയുടെ ഒരു മാലപ്പടക്കം സൃഷ്ടിക്കുന്ന രണ്ടുപേരെയാണ് നിങ്ങളിപ്പോൾ ഇവിടെ കണ്ടത്. ഇവിടെ ഈ ചിരി അവരുടെ ജീവിതത്തിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടെങ്കിൽ തന്നെ സ്റ്റേജുകളിലും വീടുകളിലുമൊക്കെ എപ്പോഴും ചിരിച്ച് പ്രസന്നവതികളായി നടക്കുന്ന രണ്ട് വ്യക്തികളാണ് അവർ. ഇവിടെ കഴിഞ്ഞ കുറേ കാലമായിട്ട് ഈ സ്റ്റേജ് പ്രോഗ്രാമിൽ പ്രൈസ് നേടുന്നവരും അവർ തന്നെയാണ്. ഇത് അവരെ വെട്ടി വേറൊരാൾ ഇവിടെ നേടാൻ അവർ സമ്മതിക്കുകയില്ല. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ ഇവിടെ ഈ ചിറയാണ്. അവരുടെ ഈ ചിരിമത്സരം നടക്കുന്ന ദിവസങ്ങളിൽ ഇവിടെ മീൻ പിടിക്കാൻ ചിലപ്പം ചിറയിൽ ആൾ കാണും. അപ്പോൾ ഈ വെള്ളത്തിൻ്റെ ഈ എക്കോ കൊണ്ട് ഈ ചിരി മൈക്കും സൗണ്ടും എല്ലാം കൂടെ കൊണ്ട് വളരെ വലിയൊരു സൗണ്ട് ഇവിടെ ഉണ്ടാവുകയും മീൻപിടുത്തക്കാർ അവിടെ ഒരു പാലയൊക്കെ ഉണ്ട്, ഈ പാലയുടെ അടുത്തൊക്കെ വന്നാണ് മീൻ പിടിക്കുന്നത്, വലയിടുന്നത്. ഒരു പക്ഷേ അക്കരെയുള്ളവർ ഈ മീൻ വരെ ഇട്ടേച്ച് തിരിച്ച് വള്ളം കൊണ്ട് പോകേണ്ട ഒരവസ്ഥ പിറ്റേന്ന് വിളിച്ച് ചോദിച്ചിട്ടുണ്ട്, എന്താണ് ഇത്രയും വലിയൊരു ചിരി ഇവിടെ ഉണ്ടായിട്ടുള്ളതെന്ന്. അക്കരെയുള്ള ഒരു അച്ഛൻ കഴിഞ്ഞ ഈ ഓണപ്പരിപാടി തീർന്നതിൻ്റെ പിറ്റേ ദിവസം എൻ്റെ അടുത്ത് ചോദിച്ചാണ്. അപ്പോൾ വളരെ ജീവിതത്തിൽ എപ്പോഴും പ്രസന്നവതികളായി നിൽക്കുന്ന അവർക്ക് ഈ ക്ലബിൻ്റെ രക്ഷാധികാരി എന്നുള്ള നിലയ്ക്കും അവരുടെ ജീവിതത്തിൽ എപ്പോഴും ചിരിച്ച് ഉല്ലസിച്ച് നടക്കാൻ ദൈവം അവരെ അനുഗ്രഹിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. ഇത് അതിലെ വത്സല ചേച്ചിയുടെ ഹസ്ബൻഡാണ്. ചിരി കേട്ട് കേട്ട് കക്ഷി ഇങ്ങനെ ഇങ്ങനെ ഈ ഒരു വ്യക്തിത്വം ഇങ്ങനെ ആയത് എപ്പോഴും ചിരിയാണ്. അപ്പം അണ്ണനും ഇപ്പം പണ്ട് അത്ര ചിരിക്കത്തില്ലായിരുന്നു, ഇപ്പം എപ്പോഴും ചിരിച്ച് നടക്കുന്ന ഒരു മനുഷ്യനായിട്ട് മാറിയിട്ടുണ്ട്.
ഈ ഇപ്പോൾ ഈ വീഡിയോ ഒക്കെ കണ്ട് ഒരുപാട് വൈറലായി, ഒരുപാട് ആൾക്കാരൊക്കെ കണ്ട്, ഇപ്പോൾ ഈ അമ്മയുടെ ചിരി കണ്ട ആൾക്കാരോട് എന്താ പറയാനുള്ളത്?
എനിക്കിപ്പോൾ ഇതിന് ഇങ്ങനെ ഒരു ഇത് പോയത് കൊണ്ട്, ഞാൻ വൈറലായത് കൊണ്ട് എനിക്കൊരു സന്തോഷമുണ്ട്. സന്തോഷം എന്ന് പറഞ്ഞാൽ എനിക്ക് അമ്പത്തൊമ്പത് വയസ്സുണ്ട്. ഞാൻ ഒരു കശുവണ്ടി തൊഴിലാളിയാണ്. ഇപ്പോഴും ഞാൻ കമ്പനി ജോലിക്ക് പോകുന്നുണ്ട്. പിന്നെ ഇപ്പം ഇത്രയും പ്രായത്തിനകത്ത് വെച്ച് ഇങ്ങനെ ഒരുപാട് ആൾക്കാരെന്നെ കാണുവാന്ന് വെച്ചപ്പോൾ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
അതും ഈ സാധാരണ നമ്മൾ പറയത്തില്ലേ, ഒരു നെഗറ്റീവ് വീഡിയോസിലൂടെ അല്ല, അമ്മ ചിരിയാണ്. ആ ചിരി കണ്ടിട്ട് നാട്ടുകാരെല്ലാം ചിരിക്കും അല്ലേ?
ആന്ന്
എല്ലാവരെയും ചിരിപ്പിക്കാൻ പറ്റുന്നത് നമുക്ക് എല്ലാവർക്കും ഉള്ള കഴിവല്ല, അത് അപൂർവമായിട്ട് കിട്ടുന്നൊരു കഴിവാണ് അല്ലേ?
ആന്ന്.
അപ്പോൾ ചേച്ചി എന്തായാലും മനോഹരമായിട്ട് ചിരിച്ച് നമുക്ക് ആ ഒരു ചിരിയും കൂടെ ചിരിക്കാം അല്ലേ?
ഓ, പിന്നെന്താ, ചിരിക്ക.
ആ ഒന്നുകൂടെ ചിരിക്കാം അല്ലേ? ആ ഒറ്റയ്ക്ക് ചിരിച്ചേ നോക്കട്ടെ. ജീവിതത്തിലെ എല്ലാം ആസ്വദിച്ചുള്ള ആ ചിരിയും കളിയൊക്കെ ആയിട്ടാണ് ഇവർ പോകുന്നത്. ഏതായാലും വലിയ സന്തോഷം. ചേച്ചിയുടെ ആ ചിരി എനിക്ക് ഒറ്റയ്ക്കൊന്ന് കേട്ടാൽ കൊള്ളാമെന്നുണ്ട്. ചിരിക്കാം. ഈ ചിരി കേട്ടിട്ട് ചിരിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അത്രയ്ക്ക് മനോഹരമായ ചിരിയായിരുന്നു. അപ്പോൾ നമ്മളൊരു കോമഡി പ്രോഗ്രാം കാണുന്നതിനേക്കാളും മനോഹരമായിട്ട് നിങ്ങൾ ചിരിച്ച് ഇവരെ ചിരിപ്പിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഈ ക ചിരി മത്സരം പോലെ നിങ്ങൾ കരച്ചിൽ മത്സരത്തിനും വില്ലത്തികളാണെന്ന് പറയുന്നത് സത്യമാണോ?
ആന്ന്.
ആണ്.
ആ, കരയുകയും ചെയ്യും.
കരയുമോ? നല്ലപോലെ കരയുമോ?
ആ,
അമ്മ ഒന്ന് കരഞ്ഞേ. കരയാൻ പറഞ്ഞപ്പോൾ അതാ ചിരിക്കുന്നു. കര ചേച്ചി കര.
കരയണോ?
ഈ ഗ്രാമവേദി എന്ന് പറയുമ്പം തന്നെ ആ പേരിനകത്ത് എല്ലാം ഉണ്ട്. ഈ ഗ്രാമത്തിൻ്റെ ഒരു കൂട്ടായ്മ, ആ ഗ്രാമവേദികളിൽ ഒരുപാട് ഒരുപാട് പരിപാടികളില്ലേ, ഇതുപോലൊക്കെ വരട്ടല്ലേ, ഇത് ഇതുപോലെ ഒരുപാട് ആൾക്കാർ വൈറലാവട്ടല്ലേ ചേച്ചി?
അതെ.
ഏഹ് അപ്പം നമ്മൾ ഇങ്ങനെ ഒരുപാട് ആൾക്കാരൊക്കെ അറിയപ്പെട്ട് ഈ കമ്പനിയിലൊക്കെ ചെല്ലുമ്പോൾ ഫാൻസൊക്കെ ഉണ്ട്.
എനിക്ക് ജോലിക്ക് ഇപ്പം പിന്നെ ബസ്സിനകത്ത് കയറിയാലും ചിരിയാ.
ഫാൻസൊക്കെ തുടങ്ങി.
ജോലിക്ക് പോകുന്നു, അവിടെയും സാറന്മാരും എല്ലാവരും അങ്ങ് ചിരിയാ. ഞാനിത് എങ്ങനെ ചിരിക്കുന്നെന്ന് അവർ ചോദിക്കുക. ഞാൻ പറയും, ഞാൻ എൻ്റെ കുഞ്ഞുനാളിലേ ചിരിക്കുമായിരുന്നു. അങ്ങനെ ഞാനങ്ങ് തുടർച്ചയായിട്ട് ഇങ്ങനെ അങ്ങ് ചിരിക്കുന്നതുകൊണ്ടാ അതാ ചിരിയെന്ന് പറഞ്ഞ്. എല്ലാവരും എന്നെ ഇട്ട് ഇനി അങ്ങ് എല്ലാവർക്കും ഇപ്പം ഉറക്കം വരുന്നവരെല്ലാം ഇത് ഉടനെ പെൺപിള്ളേരായാലും ഫോൺ എടുത്താൽ ഓണാക്കി വെച്ചിട്ട് പറയും, ചേച്ചിയെ ഞങ്ങൾ തുടങ്ങുവാന്നേന്നും പറഞ്ഞാ ചിരിക്കുന്നതവിടെ. അങ്ങനെ ഞാൻ കേക്ക് കേട്ടോണ്ടിരിക്കുക.
അപ്പം ഏതായാലും നമ്മളിവിടെ നിർത്തുന്നില്ല, ഇവരുടെ പരിപാടികൾ ഇവിടെ തുടങ്ങുവാണ്. നമുക്ക് ചിരിച്ച് ഇവർക്കൊരു ബൈ ബൈ പറയാം അല്ലേ?
നാങ്കമ്പേ ചിത്തിരക്കമ്പേ പൂത്തിറങ്ങിയ പൂമലരേ പൂപറക്കടി പൂക്കണ്ണി കോർക്കടി കോർത്തണിയടി മങ്കപ്പെണ്ണേ മങ്കപ്പെണ്ണ് പെണ്ണും മയിലപ്പെണ്ണ് പെണ്ണും കൊച്ചു നീലപ്പെണ്ണും പത്ത് വെറ്റേ ഇന്നല്ലേ പെണ്ണെ തിരുവാതിരക്കളി നമ്മക്കൊന്നാടി കളിച്ചു പോട്ടെ.
അപ്പം ചിരിച്ചോ നിങ്ങൾ?
മതി.
കഴിഞ്ഞ മുപ്പത്തഞ്ച് വർഷക്കാലമായിട്ട് ഈ കിഴക്കേക്കല്ലടയിൽ മതിലകം കേന്ദ്രീകരിച്ച് വിവിധ സാംസ്കാരിക കലാ കായിക സാംസ്കാരിക മേഖലയിൽ ഞങ്ങളുടേതായ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടത്തി വരുന്ന ഒരു ക്ലബ്ബാണ് ഗ്രാമവേദി. എല്ലാ വർഷവും ഓണത്തിന് വളരെ ഗംഭീരമായ പരിപാടികളാണ് സംഘടിപ്പിക്കുന്നതെങ്കിലും ഈ പ്രദേശത്തെ ആളുകളുടെ കലാവാസനകളും ഇതുപോലെയുള്ള വിനോദ മത്സരങ്ങളും പ്രോത്സാഹിപ്പിക്കുന്നതിനും അത് വിജയിപ്പിക്കുന്നതിനും എപ്പോഴും ഞങ്ങൾ വളരെ ശ്രദ്ധ കൊടുക്കാറുണ്ട്. ഈ ഇത്രയും പാരമ്പര്യമുള്ള ക്ലബിന് പക്ഷേ ഇതുപോലൊരു വിനോദ മത്സരത്തിൽ പങ്കെടുത്ത് ഈ ചിരി വൈറലായപ്പോഴാണ് ഗ്രാമവേദി എന്ന ഈ സംഘം സംഘടന ഈ ഇത്രയും ലക്ഷം ആളുകളുടെ അടുത്തേക്ക് എത്തുന്നത്. അതിൽ വളരെയധികം സന്തോഷമുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ മത്സരത്തിൽ പങ്കെടുത്ത രണ്ടുപേരും കഴിഞ്ഞ വർഷം കുറേ വർഷക്കാലമായിട്ട് ഇതുപോലെ ചിരിച്ച് ചിരി മത്സരം, കരച്ചിൽ മത്സരം, നുണപറച്ചിൽ മത്സരം, അങ്ങനെ തുടങ്ങി നല്ല വിനോദങ്ങളായ ഒരുപാട് മത്സരങ്ങളുണ്ട്. ഈ മത്സരങ്ങളൊക്കെ പങ്കെടുത്ത് ഒരു ഒരു എന്തോ സഭാകമ്പവും ഇല്ലാതെ എല്ലാ പരിപാടികളിലും സജീവമായിട്ട് പങ്കെടുക്കുന്ന ആളുകളാണ് ഇവർ. പ്രായവും ഒന്നും നോക്കാതെ എല്ലാ രീതിയിലും സഹകരിച്ച് പങ്കെടുക്കുന്ന ആളുകളാണ്. പക്ഷേ ഈ വർഷം ഞാൻ നമ്മുടെ തന്നെ ഒരു പ്രവർത്തകനായിട്ടുള്ള ഒരു ദിവ്യലാൽ എന്ന് പറയുന്ന ചേട്ടൻ, അദ്ദേഹം ഈ വീഡിയോ എടുക്കുകയും അത് ഇൻസ്റ്റഗ്രാമിൽ പോസ്റ്റ് ചെയ്യുകയും അത് വൈറലാവുകയും ചാനലുകൾ ഉൾപ്പെടെ അത് നല്ല രീതിയിൽ കവറേജ് ചെയ്യുകയും അതിൽ വളരെയധികം അഭിമാനമുണ്ട്. അപ്പോൾ ഇപ്പോഴും ഇതുപോലെയുള്ള ഓൺലൈൻ ചാനലുകൾ പിന്നെ ചേച്ചിയുടെ ചേച്ചി ഇവരെ രണ്ടുപേരുടെ ഇൻ്റർവ്യൂ എടുക്കുന്നതിനായിട്ട് വരുന്നുണ്ട്. അതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. ഇപ്പം ആ മനോരമ ചാനൽ ചാനലിൽ തന്നെ വന്നു, അപ്പോൾ അതിലൊക്കെ വളരെയധികം സന്തോഷമുണ്ട്. അപ്പോൾ ഈ ചെറിയ സംഘടനയെ ഇത്രയും വലുതാക്കാൻ ഒരു ചിരി വേണ്ടി വന്നു എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ വാസ്തവം. അതിന് ഞങ്ങൾക്ക് ഇതുപോലെ ഒരു അവസരം തന്ന രണ്ടുപേർക്കും എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും.